മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് ബാലസഭ ബാലസദസ്സിന്റെ വാർഡ് തല റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടിയും സംഘാടക സമിതി രൂപീകരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ് ബാലസഭ ബാലസദസ്സിന്റെ വാർഡ് തല റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടിയും സംഘാടക സമിതി രൂപീകരണവും നടന്നു. സി.ഡി.എസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2-ന് മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ബാലസദസ്സ് സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. ആറാം വാർഡിൽ ബാലസദസ്സിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടക്കും. കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചർച്ച ചെയ്യുന്നതിനും കുട്ടികളുടെ അവകാശങ്ങളും കടമകളും ചർച്ച ചെയ്യുന്നതിനുമുള്ള വേദിയാണ് ബാലസദസ്സ്. ബാലസഭ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ ലേഖനാകുമാരി പരിശീലനത്തിന് നേതൃത്വം നൽകി. മുന്നൊരുക്ക പ്രവർത്തനങ്ങളായ കോലായ കൂട്ടങ്ങൾ, സ്റ്റാറ്റസ് പോസ്റ്റർ, റീൽസ്, ചോദ്യപ്പെട്ടി, പോസ്റ്റർ രചന, ഫ്ലാഷ് മോബ് എന്നിങ്ങനെ വിവിധ പ്രവർത്തനങ്ങളുടെ പരിശീലനങ്ങൾ പൂർത്തിയാക്കി. സി.ഡി.എസ് അംഗം ശുഭ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ്, ജനപ്രതിനിധികളായ സുജാത മനോഹരൻ, പുഷ്പലത, സലിം പടിപ്പുരക്കൽ, സി.ഡി.എസ് അംഗങ്ങൾ, റിസോഴ്സ് പേഴ്സൺമാർ, കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജി. എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.